ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വളരെ പെട്ടെന്ന് തയ്യാറാക്കുന്ന ഒരു മത്തിക്കറിയാണ് ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ വളരെ പെട്ടെന്ന് നമുക്ക് മുളകും മഞ്ഞളും ഒക്കെ കൂട്ടിക്കുഴച്ച് വളരെ പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കിയെടുക്കുന്ന ഒരു മത്തിക്കറി, നല്ല ടേസ്റ്റിയായ ഒരു കറിയാണ് കേട്ടോ ഇന്ന് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ കൊണ്ടുവന്നത്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് കാണാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇത്രയും മത്തി കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി കറിക്ക് വേണ്ട മറ്റു സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒരു 10-15 കൊച്ചുള്ളി, കറിവേപ്പില, ഒരു കഷ്ണം ഇഞ്ചി, ഒരു പച്ചമുളക്. പിന്നെ നമുക്ക് പുളി ആദ്യമേ നമുക്ക് കുതിർത്ത് വെക്കാം. പിന്നെ ഒരു തക്കാളിയും ഒരു പച്ചമുളകും കൂടി എടുത്ത് വെക്കാം കേട്ടോ. ഇനി നമുക്ക് ഈ ഉള്ളിയൊക്കെ ഒന്ന് ചതച്ചെടുക്കാം. ഉള്ളി, പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പില ഇതൊക്കെ ഇട്ട് ഒന്ന് ചതച്ചെടുക്കാം. ഇനി നമുക്ക് ഒരു മൺചട്ടി എടുത്ത് ഇതിലേക്ക് നമുക്ക് ഉള്ളി, പച്ചമുളക് ഇതൊക്കെ ചതച്ചത് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ആ എരിവിനാവശ്യമായ മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇത് ഞാൻ കാശ്മീരി മുളക് പൊടിയും രണ്ടും കൂടി മിക്സാണ് കേട്ടോ. നമ്മളെപ്പോഴും കറി ഉണ്ടാക്കുമ്പോൾ മുളക് പൊടി വളരെ കുറച്ച് മാത്രമേ ഉപയോഗിക്കാവൂ കേട്ടോ. ഇതിലേക്ക് നമുക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു കാൽ ടീസ്പൂൺ ഉലുവാപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് 2 ടീസ്പൂൺ വെളിച്ചെണ്ണ കൂടി ചേർക്കുക. പിന്നെ നേരത്തെ എടുത്ത് വെച്ച പുളിവെള്ളം ഒഴിച്ച് നന്നായിട്ടിത് കലക്കിയെടുക്കാം. നേരത്തെ എടുത്ത് വെച്ച തക്കാളി കൂടി ഇത് ഇട്ട് കൊടുക്കാം. ഇനി ഒന്ന് കലക്കിയെടുക്കുക. അതിനുശേഷം ഈ വെള്ളം മുഴുവൻ ഒഴിച്ച് നമുക്ക് കറിക്കാവശ്യമായ വെള്ളം കൂടി ഒഴിച്ച് ഇതൊന്ന് കലക്കിയെടുക്കാം. അപ്പം മുളക് പൊടി എപ്പോഴും വളരെ കുറച്ച് മാത്രമേ ഉപയോഗിക്കാവൂ കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്തതിന് ശേഷം നമുക്ക് നേരത്തെ എടുത്ത് വെച്ച മീൻ കഷ്ണങ്ങൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിന് മേലെ ഒരു കറിവേപ്പില കൂടി ചേർത്ത് നമുക്കിത് വറ്റിച്ചെടുക്കാം. ഇതിലേക്ക് നമുക്ക് നേരത്തെ എടുത്ത് വെച്ച പച്ചമുളകും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ അതിലേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുത്താൽ നമ്മുടെ കറി ഇവിടെ റെഡിയായി കേട്ടോ. അപ്പോൾ നമ്മുടെ ടേസ്റ്റിയായ മീൻ കറി ഇവിടെ തയ്യാറായി കേട്ടോ. പുതിയൊരു വീഡിയോ വീണ്ടും വരാം. Tata, bye.